പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ചെറിയ അവയവങ്ങളിൽ ഒന്നാണ് നമ്മുടെ നാക്ക്. പക്ഷേ ഈ നാക്കിനെ ഒരു കൂട്ടം രോഗങ്ങൾ ബാധിക്കുന്നുണ്ട്. അവ എന്തൊക്കെയാണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കുന്നത് നമുക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ നാക്കിൻ്റെ വലിപ്പം വർദ്ധിപ്പിക്കുന്ന മാക്രോഗ്ലോസിയ എന്നൊരു രോഗാവസ്ഥയാണ്. നമ്മുടെ നാക്കിൻ്റെ നീളത്തെപ്പറ്റി പലരും കമൻറ്റ് പാസ്സാക്കാറുണ്ട്. ഇവിടെ നാക്കിൻ്റെ വലിപ്പം ആസ് എ ഹോൾ വർദ്ധിപ്പിക്കുന്ന ഒരു അസുഖമാണ് മാക്രോഗ്ലോസിയ. അത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ഏറ്റവും പ്രധാനം ജന്മനാ ഉള്ള ഒരു രോഗാവസ്ഥയായിട്ടുണ്ടാകാം. പിന്നെ നമുക്ക് ഹൈപ്പോതൈറോയിഡിസം ഉണ്ടെങ്കിൽ ഇതുണ്ടാകാം. ഏറ്റവും പ്രധാനം നമ്മുടെ രക്തക്കുഴലുകൾക്കുണ്ടാകുന്ന ചില രോഗാവസ്ഥകളാണ്. അതായത് രക്തക്കുഴലുകളെല്ലാം കട്ട പിടിച്ച് ഹിമാൻജിയോമ എന്ന് ഡോക്ടർമാർ വിളിക്കുന്ന ഒരു രോഗാവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ലിംഫ് നാളികൾ കട്ട പിടിച്ച് നമുക്ക് ലിംഫാൻജിയോമ എന്ന രോഗമുണ്ടാകും. അതുപോലെ തന്നെ ഞരമ്പുകൾ ന്യൂറോ ഫൈബ്രോമ അല്ലെ മൾട്ടിപ്പിൾ ന്യൂറോ ഫൈബ്രോമ എന്നാണ് ആ രോഗാവസ്ഥയെ വിളിക്കുന്നത്. അതുള്ളപ്പോഴും ഉണ്ടാകാം. പിന്നെ ഡൗൺ സിൻഡ്രോം എന്നും പറഞ്ഞൊരു രോഗാവസ്ഥയുണ്ട്. അത് കൊറോമസോമൽ അബ്നോർമാലിറ്റിയാണ്. അതുള്ളവർക്കും നാക്കിൻ്റെ വലിപ്പം കൂടും. പിന്നെ അമൈലോഡോസിസ് എന്ന് പറഞ്ഞൊരു രോഗാവസ്ഥയുണ്ട്. അതായത് അമൈലോഡ് പ്രോട്ടീൻ കൂടുതലായിട്ട് അതിൻ്റെ പാർട്ടിക്കിൾ നമ്മുടെ നാക്കിൽ ഡിപ്പോസിറ്റ് ചെയ്യുമ്പോഴാണ് ഈ രോഗമുണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും നമ്മുടെ നാക്കിൻ്റെ വലിപ്പം വർദ്ധിക്കാം. അതിൻ്റെ ചികിത്സ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ കാരണം കണ്ടുപിടിച്ച് അത് ചികിത്സിക്കുക എന്നത് മാത്രമാണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. പിന്നെ നാക്കിലുണ്ടാകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട രോഗാവസ്ഥയാണ് നാക്ക് വിണ്ട് കീറുക എന്നുള്ളത്. പലപ്പോഴും പല രോഗികളും ആ രോഗാവസ്ഥയുമായിട്ട് എൻ്റെ അടുക്കൽ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ നാക്ക് നോക്കുമ്പോൾ തന്നെ ഡോക്ടർക്ക് അത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. നാക്കിൻ്റെ മിഡ് ലൈനിൽ, അതായത് നാക്കിൻ്റെ നടുഭാഗത്ത് ഏറ്റവും പുറകിൽ നിന്നും മുൻവശത്തേക്ക് ഒരു ഗ്രൂവ് പോലെ, ഒരു കുഴി, ചെറിയ കുഴി പോലെ രൂപപ്പെടുന്നുണ്ട്. പലർക്കും വേദന അനുഭവപ്പെടാറുണ്ട്. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ഫിഷർ നമ്മുടെ നാക്കിലുണ്ടാകാം. അതായത് നാക്കിൻ്റെ മിഡ് ലൈൻ കൂടാതെ രണ്ട് സൈഡിലും ഉണ്ടാകാം. അതിനെ ജിയോഗ്രാഫിക് ടങ് എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. പിന്നെ മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ഇതുണ്ടാകാം. നമുക്ക് ഡൗൺ സിൻഡ്രോമിനെ പറ്റി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതുള്ളവർക്കും ഇങ്ങനെ ഈ വിണ്ട് കീറലിൻ്റെ അസുഖം ഉണ്ടാകാം. ഏറ്റവും പ്രധാനം നമുക്ക് വൈറ്റമിൻ ബി കോംപ്ലക്സിൻ്റെ കുറവ് കൊണ്ടാണ് ഉണ്ടാകുന്നത്. അതായത് വൈറ്റമിൻ B1, B2, B3, B4, അതുപോലെ തന്നെ B12, ഇങ്ങനെയുള്ള വൈറ്റമിൻസിൻ്റെ കുറവ് കൊണ്ട് വിണ്ട് കീറൽ ഉണ്ടാകാൻ വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാരണം കണ്ടുപിടിച്ച് നമ്മൾ ചികിത്സിക്കുക എന്നാണ്. അപ്പോൾ ചികിത്സയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റു ഭാഗം നമ്മൾ പച്ചക്കറികളും പഴങ്ങളും ഒക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുക. ഇങ്ങനെ ഈ ഫിഷർ അല്ലെ വിണ്ട് കീറുന്നവർ അവർ ഓറൽ ഹൈജീനിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ പല്ല് തേക്കുമ്പോൾ അവർ പല്ല് മാത്രമല്ല തേക്കേണ്ടത്, അവർ ഈ നാക്കുകൂടി ബ്രഷ് ഉപയോഗിച്ച് തേക്കണം. ട്യൂബിനകത്തൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങൾ അടിഞ്ഞുകൂടാൻ സാധ്യതയുണ്ട്. അത് അവിടെ കൂടുതൽ സമയം ഇരുന്ന് കഴിഞ്ഞാൽ അത് ഡീക്കേ ആകും. അപ്പോൾ അതിനകത്ത് ബാക്ടീരിയൽ അല്ലെ അണുക്കളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ മൗത്ത് വാഷ് ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഫിഷർ നമുക്ക് ഒരു പരിധി വരെ മാറ്റാവുന്ന രോഗാവസ്ഥയാണ്. നാക്കിനെ ബാധിക്കുന്ന മറ്റ് രോഗാവസ്ഥകളെപ്പറ്റിയും നമ്മൾ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിൽ. അതായത് നമുക്ക് ലോസ് ഓഫ് പാപ്പിലെ ഉണ്ടാകാം. അതായത് നാക്കിൻ്റെ ഏറ്റവും പുറകുവശത്ത് കൊമളകൾ പോലെ അല്ലെങ്കിൽ അല്പം വലിപ്പമുള്ള ചെറിയ മുഴകൾ പോലെ നമുക്ക് കാണുന്ന ഭാഗമാണ് ഈ പാപ്പിലെ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പാപ്പിലെ ചിലപ്പോൾ നഷ്ടപ്പെടാം. അത് പലപ്പോഴും ബി കോംപ്ലക്സിൻ്റെ കുറവ് കൊണ്ടാണ് ഉണ്ടാകുന്നത്. അവർക്കും സ്പൈസി ഫുഡ് കഴിക്കുമ്പോൾ നീറ്റലുണ്ടാകുന്നു. അപ്പോൾ അതിൻ്റെ ചികിത്സയും പ്രധാനമായിട്ടും ഈ വൈറ്റമിൻ ബി കോംപ്ലക്സ് സപ്ലിമെൻ്റായിട്ട് നൽകുക എന്നുള്ളതാണ്. പിന്നെ ഗ്ലോസൈറ്റിസ് എന്നൊരു അസുഖമുണ്ട്. അതായത് നമ്മുടെ നാക്കിന് ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ടുണ്ടാകുന്നു. അപ്പോഴും നമ്മൾക്ക് ഈ സ്പൈസി ഫുഡ് കഴിക്കുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്നു. അതിൻ്റെ ഈ ചികിത്സ പ്രധാനമായിട്ടും ഈ വൈറ്റമിൻ സപ്ലിമെൻ്റാണ്. പല കാരണങ്ങൾ കൊണ്ടും ഈ ഗ്ലോസൈറ്റിസ് നമുക്കുണ്ടാകാം. ചിലപ്പോൾ അത് ക്യാൻസറിൻ്റെ ഒരു ലക്ഷണം പോലും ആകാൻ സാധ്യതയുണ്ട് എന്നാണ് പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഗ്ലോസൈറ്റിസ് ഉള്ളവർക്ക് ചിലപ്പോൾ ബയോപ്സി എടുക്കേണ്ടതായിട്ട് പോലും വരുന്നുണ്ട്. പിന്നെ നാക്കിനെ ബാധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു രോഗാവസ്ഥയാണ് ആപ്തസ് അൾസർ. നമ്മുടെ നാക്കിൽ വ്രണങ്ങളുണ്ടാകുന്നു. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ വ്രണങ്ങളുണ്ടാകുന്നു. അപ്പോൾ ഇതെല്ലാം വളരെ പെയിൻഫുള്ളാണ്, അതായത് വളരെ വേദനയുള്ള വ്രണങ്ങളാണ്. വ്രണം വെളുത്തതായിട്ട് തോന്നിക്കുമെങ്കിലും അതിൻ്റെ ബ്രോഡർ അല്ലെ അതിൻ്റെ അരികിൽ റെഡായിട്ടുള്ള ഭാഗമുണ്ട്. അങ്ങനെയാണ് ഡോക്ടർമാർ അത് ആപ്തസ് അൾസറായിട്ട് കണ്ടുപിടിക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇതേവരെ കണ്ടെത്തിയിട്ടില്ല. പക്ഷേ നമ്മളത് ചികിത്സിക്കുമ്പോൾ അത് പലപ്പോഴും ഭേദമാകാറുണ്ട്. ചിലപ്പോൾ പലതരത്തിലുള്ള ലേപനങ്ങൾ അതിനുപയോഗിക്കുന്നു. കോർട്ടിക്കോസ്റ്ററോയിഡ് ചേർന്ന ലേപനങ്ങൾ ചിലപ്പോൾ വേണ്ടിവരും. ചിലപ്പോൾ അനാൾജസിക് ആയിട്ടുള്ള ഗുളികകൾ കൊടുക്കും. പിന്നെ വൈറ്റമിൻ ബി കോംപ്ലക്സ് സപ്ലിമെൻറ്റ് കൊടുക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും ഈ ആപ്തസ് അൾസർ മാറാറുണ്ട്. പക്ഷേ ചിലപ്പോൾ അത് വീണ്ടും വരാറുണ്ട്. ചിലപ്പോൾ 2 മാസം അല്ലെങ്കിൽ 1 മാസം അല്ലെങ്കിൽ 2 ആഴ്ച കഴിഞ്ഞൊക്കെ ചിലപ്പോൾ വരാറുണ്ട്. പക്ഷേ ക്രമേണ അത് ചിലപ്പോൾ തീർത്തും മാറാൻ സാധ്യതയുണ്ട്. നമ്മുടെ നാക്കിലുണ്ടാകുന്ന മറ്റൊരു രോഗാവസ്ഥയാണ് ഈ നാക്കിലുണ്ടാകുന്ന മുറിവുകൾ അൾസറായിട്ട് മാറുക. നാക്കിൽ മുറിവുണ്ടാകുന്നത് നമുക്ക് കേടുള്ള പല്ല് ഉള്ളപ്പോഴാണ്. കേടുള്ള പല്ലുണ്ടപ്പോൾ അത് നാക്കിൽ ഉരസും. ഒരേ ഭാഗത്ത് തന്നെ എപ്പോഴും ഉരസുകയും അവിടെ ടിഷ്യൂസ് റിപ്പയർ ചെയ്യുകയും ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ക്യാൻസർ കോശം അവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ക്യാൻസർ കോശങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ക്യാൻസറായിട്ട് മാറും. അപ്പോൾ കേടുള്ള പല്ലുകളുണ്ടെങ്കിൽ ഡെൻറ്റിസ്റ്റിനെ കാണിച്ച് അതിന് വേണ്ട ചികിത്സ ചെയ്ത് അത് മാറ്റുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്, പ്രത്യേകിച്ച് നമുക്ക് നാക്കിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ. പിന്നെ നാക്കിനെ ബാധിക്കുന്ന ഏറ്റവും അപകടകരമായ ഒരു രോഗാവസ്ഥയാണ് നാക്കിലുണ്ടാകുന്ന ക്യാൻസർ. അതൊരു ചെറിയ വ്രണം പോലെയാണ് ആരംഭിക്കുന്നത്. അതായത് വേദനയില്ലാത്ത വ്രണമായിരിക്കും. അതുകൊണ്ട് തന്നെ അത് പലരും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലെന്ന് വരും. അപ്പോൾ ആ വ്രണങ്ങൾ പതുക്കെ അവിടെ ഇരുന്ന് വ്രണം വലുതാകും. വലുതായി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് വേദന ചിലപ്പോൾ ഉണ്ടാകാം. ചിലപ്പോൾ അതിനകത്തുനിന്ന് രക്തം ചിലപ്പോൾ പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അതായത് ബ്ലീഡിങ് ചിലപ്പോൾ ഉണ്ടാകാം. ചിലപ്പോൾ അതിൽ നിന്ന് ദുർഗന്ധം വമിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ വരുമ്പോഴാണ് ഡോക്ടർമാരുടെ അടുക്കൽ വരാറുള്ളത്. പക്ഷേ അന്നേരത്തിന് അതിൻ്റെ സ്റ്റേജ് അല്പം കടന്നുപോയി എന്ന് വേണം കരുതാൻ. ബയോപ്സി എടുത്താണ് നമുക്ക് അത് ക്യാൻസർ ആണോ എന്ന് ഞങ്ങൾ കണ്ടുപിടിക്കുന്നത്. ചിലപ്പോൾ അത് ഓപ്പറേഷന് വേണ്ടി വരും. അതായത് ഹെമി ഗ്ലോസറ്റമി, അതായത് നാക്കിൻ്റെ പകുതി ഭാഗം മുറിച്ച് മാറ്റുന്ന ശസ്ത്രക്രിയ ചിലപ്പോൾ ചെയ്യേണ്ടി വരും.
റേഡിയേഷൻ ചെയ്യേണ്ടി വരും. അപ്പോൾ നാക്കിലുണ്ടാകുന്ന ക്യാൻസർ നമ്മൾ എത്രയും നേരത്തെ തന്നെ കണ്ടെത്തണം. ക്യാൻസർ ആരംഭിക്കുന്നതിന് മുമ്പുള്ള ഒരു രോഗാവസ്ഥയും അവിടെയുണ്ട്. അതിനെ ല്യൂക്കോപ്ലാക്കിയ എന്നാണ് പറയുന്നത്. അതായത് ഒരു വെളുത്ത തടിപ്പായിട്ടാണ് അത് നിങ്ങൾക്ക് അനുഭവപ്പെടുക. അത് ഡോക്ടർ കണ്ട ല്യൂക്കോപ്ലാക്കിയ ഉണ്ടെങ്കിൽ അതിന് ചികിത്സയുണ്ട്. അത് ചികിത്സിച്ച് മാറ്റിയില്ലെങ്കിൽ ആസന്ന ഭാവിയിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷങ്ങൾക്കകം അത് നാക്കിലുണ്ടാകുന്ന ക്യാൻസറായിട്ട് മാറും. അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ചെറുപ്പക്കാരിൽ ഇന്ന് ധാരാളം പേരുണ്ട്. പാൻ മസാല പോലെയുള്ളത്, അതുപോലെ നിക്കോട്ടിൻ, അതുപോലെ തന്നെ നമ്മൾ പുകയിലയുടെ ഉപയോഗം, വെറ്റില മുറുക്കുന്നവരുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ നാക്കിൽ അൾസർ ഉണ്ടാകാം. അത് പലപ്പോഴും ക്യാൻസറായിട്ട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയുള്ള രോഗാവസ്ഥകൾ എങ്ങനെ ആദ്യത്തിനെ കണ്ടെത്താം എന്ന് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. ഇങ്ങനെ ഞാനിപ്പോൾ സൂചിപ്പിച്ച ആൾക്കാർ, അതായത് പ്രായം ചെന്നവർ, വെറ്റില മുറുക്കുന്നവർ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ ഒക്കെ ഒരു സ്വയം വാ പരിശോധന മാസത്തിലൊരിക്കൽ ചെയ്യേണ്ടതാണ്. മാസത്തിലൊരിക്കൽ ഒരു കണ്ണാടി ഉപയോഗിച്ച് നമ്മൾ നാക്കിൻ്റെ അകവും പുറവും വശങ്ങളും ഒക്കെ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുക. എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഒരു സർജനെ കാണിച്ച് അല്ലെങ്കിൽ ഒരു ഫിസിഷ്യനെ കാണിച്ച് സംശയ നിവാരണം വരുത്തേണ്ടതാണ്. ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് ആ ചെറിയ പ്രാരംഭത്തിൽ കണ്ടുപിടിക്കേണ്ട, പ്രാരംഭത്തിൽ ചികിത്സിച്ച് പൂർണ്ണമായിട്ടും മാറ്റാവുന്ന ഒരു രോഗാവസ്ഥ വളരെ ഗൗരവമായ ഒരു രോഗാവസ്ഥയായിട്ട് മാറാൻ വളരെയധികം സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് നാക്കിൻ്റെ ആരോഗ്യത്തിന് നമുക്ക് വൈറ്റമിൻ ബി കോംപ്ലക്സ് അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ധാരാളമായിട്ട് കഴിക്കണം. അത് നമ്മുടെ ഗ്രീൻ വെജിറ്റബിൾസ് ഉണ്ട്, നമ്മുടെ മിൽക്കിനകത്തുണ്ട്, മുട്ടയ്ക്കകത്തുണ്ട്, നട്ട്സിനകത്തുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വേണ്ടി വന്നാൽ ഒരു വൈറ്റമിൻ സപ്ലിമെൻറ്റ് നമുക്ക് തീർച്ചയായിട്ടും കഴിക്കാം. B complex vitamin with vitamin C ആണ് ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ചെറിയ അൾസറൊക്കെ ഹീൽ ചെയ്യാൻ വളരെയധികം പ്രയോജനപ്പെടും. അത് ആപ്തസ് അൾസറിന് ഉപയോഗിക്കുന്നു, ഗ്ലോസൈറ്റിസ് ഉപയോഗിക്കുന്നു, പാപ്പിലെ പോകുമ്പോഴൊക്കെ ഡോക്ടർമാർ കുറിച്ച് തരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നാക്കിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റും. അപ്പോൾ നാക്കിലുണ്ടാകുന്ന രോഗാവസ്ഥകളെപ്പറ്റി ഒരു ചെറിയ ഐഡിയ നിങ്ങൾക്ക് കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത ഈ വിഷയം, ഈ അറിവ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇതിൻ്റെ പ്രയോജനം കിട്ടട്ടെ. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.